Sara golden diamonds, Edavanna. Sigma electronics gallery, Edavanna.
Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
പ്രസക്തമായ വിഷയങ്ങൾ തന്നെയാണ് സൂക്ഷ്മ പരിശോധനാ വേളയിൽ പത്തപ്പിരിയം യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ചൂണ്ടിക്കാണിച്ചതെന്ന് സി പി എം. U D F സ്ഥാനാർത്ഥിയുടെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി പത്രികയിൽ നൽകിയിട്ടില്ലെന്നാണ് പരിശോധനയിൽ ചൂണ്ടിക്കാണിച്ചതെന്ന് സി പി എം നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി വളപ്പിൽ അബുവിൻ്റെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ചില തർക്കങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഇതിനു മുമ്പ് പലരും പ്രതികരിച്ചതായി ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അത് സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ നാമനിർദ്ദേശ പത്രികയുടെ സ്ക്രൂട്ടിനി വേളയിൽ റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ ചില വാദങ്ങൾ ഉയർത്തിയിരുന്നു. ആ വാദങ്ങൾ ഉയർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രികയിലെ വിവരങ്ങളിൽ പലതും പൂർണ്ണമല്ല എന്ന വിവരം മുസ്ലിം ലീഗിനുള്ളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ പ്രസക്തമായ വിഷയങ്ങൾ തന്നെയാണ്. നാമനിർദ്ദേശ പത്രിക പൂരിപ്പിക്കുമ്പോൾ അതിനകത്ത് സമർപ്പിക്കുന്ന സത്യപ്രസ്താവനയിൽ ക്രിമിനൽ കേസുകൾ ഉണ്ടെങ്കിൽ അത് സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇവിടെ വളപ്പിൽ അബുവിനെ അബു അബുവുമായി ബന്ധപ്പെട്ട് എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള ആറ് ക്രിമിനൽ കേസുകളുണ്ട്. ഈ ആറ് ക്രിമിനൽ കേസുകളുടെ വിശദ വിവരങ്ങൾ ആ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ആ പ്രകടന പത്രികയിൽ വെറും നാല് കേസുകളുടെ കോടതിയിലെ case number, C C number, S C number എന്നിവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാമനിർദ്ദേശ പത്രികയിൽ കേസുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ കോളം കേസുള്ള പോലീസ് സ്റ്റേഷൻ്റെ പേരും എഫ് ഐ ആർ നമ്പറും രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു കേസിൻ്റെയും എഫ് ഐ ആർ നമ്പർ ഈ നാമനിർദ്ദേശ പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഞങ്ങൾ ഈ വാദം ഉന്നയിച്ചതിൻ്റെ ഭാഗമായി ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ നാമനിർദ്ദേശ പത്രികയിൽ അത് അദ്ദേഹത്തിൻ്റെ കേസിലെ രണ്ട് കേസുകളുടെ ഒരു വിശദാംശങ്ങളും ചേർത്തിട്ടില്ല. കോടതിയിലെ സി സി നമ്പറോ കേസിൻ്റെ സ്വഭാവം സംബന്ധിച്ചുള്ള വിശദാംശങ്ങളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഈ രണ്ട് കേസുകൾ പൂർണ്ണമായും അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ ചോദിക്കുന്നത്, Edavanna പഞ്ചായത്തിലെ യു ഡി എഫ് മത്സരിക്കുന്ന ഈ ഇരുപത്തിനാല് വാർഡുകളിൽ പത്തപ്പിരിയം വാർഡ് ഒഴികെയുള്ള എല്ലാ വാർഡുകളിലും ഇവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ രണ്ടും മൂന്നും പത്രികകൾ സമർപ്പിച്ചിട്ടുണ്ട്. ആ പത്രികകളിലെല്ലാം കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പന്ത്രണ്ടാം വാർഡായ പത്തപ്പിരിയത്ത് മത്സരിക്കുന്ന വളപ്പിൽ അബുവിനു വേണ്ടി Edavanna പഞ്ചായത്തിൽ റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ള നാമനിർദ്ദേശ പത്രിക വെറും ഒരു സെറ്റ് മാത്രമാണ്. രണ്ടാമതൊരു സെറ്റ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടില്ല. എന്നു മാത്രവുമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അവരവരുടെ വാർഡുകളിൽ ഒരു ഡമ്മി സ്ഥാനാർത്ഥിക്ക് കൂടി നാമനിർദ്ദേശ പത്രിക നൽകും. ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക എന്തെങ്കിലും കാരണത്താൽ തള്ളപ്പെടുകയാണെങ്കിൽ അവിടെ തങ്ങളുടെ പാർട്ടിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള നിലക്കാണ് ഡമ്മി സ്ഥാനാർത്ഥി എന്ന പേരിൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നത്. എന്നാൽ പന്ത്രണ്ടാം വാർഡായ പത്തപ്പിരിയത്ത് മുസ്ലിം ലീഗ് ഡമ്മി സ്ഥാനാർത്ഥിയെയും നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, പത്തപ്പിരിയത്തെ ഈ സ്ഥാനാർത്ഥിയെ മുസ്ലിം ലീഗ് ഒട്ടും ഗൗരവമായിട്ടല്ല കാണുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക അത്ര സീരിയസ് ആയ ഒരു വിഷയമായി മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ എടുത്തിട്ടില്ല. എടുത്തിരുന്നുവെങ്കിൽ അവർ ഒന്നിലധികം സെറ്റ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും അതുപോലെ അവിടെ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ എം എൽ എയുടെ സ്വന്തം വീട് നിൽക്കുന്ന വാർഡിനകത്ത് പോലും മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് അവരുടെ സ്ഥാനാർത്ഥിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയോ ഞങ്ങളുടെയോ നേരെ കുതിര കയറാൻ വന്നിട്ട് കാര്യമില്ല. അത് മുസ്ലിം ലീഗ് അവരുടെ ചുമതല കൃത്യമായി നിർവഹിക്കാത്തതിൻ്റെ ഫലമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഉന്നയിക്കാനുള്ള വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള വേദി എന്ന് പറയുന്നത് നാമനിർദ്ദേശ പത്രികയുടെ ഈ സൂക്ഷ്മ പരിശോധന നടക്കുന്ന അവസരമാണ്. ആ അവസരത്തിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായി ഉന്നയിച്ചിട്ടുണ്ട്. ആ ഉന്നയിച്ച കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ചില ബോധ്യങ്ങളുമുണ്ട്. അതിൽ റിട്ടേണിംഗ് ഓഫീസർ എടുക്കുന്ന തീരുമാനമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിവേചനാധികാരവും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശവും അടിസ്ഥാനമാക്കിയാണ്. പക്ഷേ ഞങ്ങൾ പറയുന്നത് മുപ്പത്തി കേരള പഞ്ചായത്തി രാജ് ആക്ടിൻ്റെ മുപ്പത്തിയഞ്ച് ക്ലോസ് ഒന്ന് ക്ലോസ് എ എന്ന സെക്ഷനിൽ കൃത്യമായി പറയുന്ന കാര്യം, ക്രിമിനൽ കേസുകളുണ്ടെങ്കിൽ അതിൻ്റെ എഫ് ഐ ആർ നമ്പർ ഉൾപ്പെടെ വിശദ വിവരങ്ങൾ നാമനിർദ്ദേശ പത്രികയിൽ ചേർക്കണമെന്നാണ്. അത് മറച്ചുവെക്കുന്നത് തെറ്റാണ് എന്നും അത് നാമനിർദ്ദേശ പത്രിക തള്ളുന്നതിന് കാരണമാണ് എന്നും വ്യക്തമായി നിയമത്തിൽ പറയുന്നുണ്ട്. ആ സെക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഉന്നയിച്ച കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയും തുടർന്നിതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ആലോചിച്ചുകൊണ്ട് ആ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യും. സൂക്ഷ്മ പരിശോധന വേളയിൽ മുസ്ലിം ലീഗിൻ്റെ വക്കീൽ ഉന്നയിക്കുന്ന വാദം ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള കേസുകളെല്ലാം നിസ്സാരമായ കേസുകളാണ്, അതിൽ പലതും അദ്ദേഹം അറിഞ്ഞിട്ട് പോലുമില്ല എന്നാണ്. ഈ വാദഗതി പൂർണ്ണമായും തെറ്റാണ്. കാരണം അദ്ദേഹത്തിൻ്റെ എല്ലാ കേസുകളിലും സമൻസ് അയക്കുകയും കോടതിക്കകത്ത് ഒരു തവണയെങ്കിലും സിറ്റിംഗ് നടക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കേസുകൾ അറിയാതിരിക്കുന്ന പ്രശ്നമില്ല. രണ്ടാമത്തെ കാര്യം, ഇത് നിസ്സാരമായ കേസുകളല്ല. ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു കേസ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഭിന്നശേഷിക്കാരിയായ തൻ്റെ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയെ മുടിക്കു ചുറ്റിപ്പിടിച്ച് വലിച്ചെറിഞ്ഞു എന്ന ഒരു ഭിന്നശേഷി കുട്ടിയോട് ചെയ്ത ക്രൂരതയുടെ ക്രൂരമായ പ്രവർത്തനത്തിൻ്റെ കേസാണ്. അത്തരത്തിലടക്കമുള്ള ക്രൂരകൃത്യങ്ങൾ നിർവഹിച്ചതിൻ്റെ കേസുകൾ അദ്ദേഹ ഈ സ്ഥാനാർത്ഥിയുടെ പേരിൽ നിലനിൽക്കുമ്പോഴാണ് അതിനെയെല്ലാം ലഘൂകരിച്ചുകൊണ്ട് വാദം നടത്തുന്നതിന് വേണ്ടി ലീഗ് തയ്യാറാകുന്നത്. ഈ കാര്യങ്ങൾ ഗൗരവപൂർവ്വം ഞങ്ങൾ പരിശോധിക്കും.
Sara golden diamonds, Edavanna. Sigma electronics gallery, Edavanna.
Hiba golden diamonds, opposite Federal Bank, Edavanna.
Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.